നമസ്കാരം. നാം അരുൺ ജ്യോതിസ്. ഞാനിന്നിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഭഗവാൻ ശനീശ്വരനെക്കുറിച്ചാണ്. നവഗ്രഹങ്ങളുടെ അധിപനായ ശനിദേവനെക്കുറിച്ചാണ്, ശനീശ്വരനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഒരു വ്യക്തി ജനിച്ചാൽ അയാളുടെ മരണം വരെ ഒരു പത്ത് അറുപത് വയസ്സ് വരെയൊക്കെ ജീവിച്ച് മരിക്കുന്ന വ്യക്തികൾക്കൊക്കെ, ഏതൊരു വ്യക്തികൾക്കും ഭഗവാൻ ശനീശ്വരൻ്റെ പീഡകളിലൂടെ കടന്നു പോകും എന്നത് ഒരു സത്യാവസ്ഥയാണ്. ശനിദേവൻ്റെ സമയത്തിലൂടെ നാം കടന്നു പോയിരിക്കും. എത്ര ഗജകേസരി യോഗത്തിൽ ജനിച്ച വ്യക്തികളായാലും ശനിദേവൻ്റെ സമയത്തിലൂടെ കടക്കും എന്ന് തന്നെയാണ് സത്യം. ശനിദേവൻ്റെ പീഡകൾ നമ്മൾ വരുത്തി വെക്കുന്ന പീഡകളൊക്കെ ആയിട്ട് ബന്ധമുണ്ടാവും. നമ്മൾ ചെയ്യുന്ന തെറ്റിനനുസരിച്ചുള്ള ശിക്ഷകൾ ഉണ്ടാവും. ഇതൊക്കെ ഗ്രഹങ്ങളുടെ നിൽപ്പും നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ നിൽപ്പൊക്കെ അനുസരിച്ചായിരിക്കും ശനിദേവൻ്റെ പീഡകൾ അല്ലെങ്കിൽ ശനിദേവൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. എല്ലാ ഗ്രഹങ്ങളുടെ കാര്യങ്ങളും അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ ശനിയുടെ ദേവൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ശനിദേവൻ്റെ പീഡകൾ ഏറ്റവും അനുഭവം ഏറ്റവും അധികം അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. ശനിദേവനെക്കുറിച്ച് അറിയാതെ തൻ്റെ ശനിദശ കടന്നുപോയി, സ്റ്റാർട്ടിങ് ആയിട്ട് കടന്നു പോയിട്ട് ഒരു ഒരു വർഷം ഒന്നര വർഷമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആണ് നമ്മൾ അറിയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തികളൊക്കെ ഉണ്ടാവും നമുക്ക് നമ്മുടെ ഇടയിൽ. അങ്ങനെയാണ് ഭൂരിഭാഗം ആളുകൾക്കും സംഭവിക്കാറുള്ളത്. പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, ഇതാണ് ശനിയുടെ ആദ്യത്തെ അവസ്ഥ. ശനിയുടെ അവസ്ഥകൾ അങ്ങനെയാണ്. ആദ്യം പെട്ടെന്ന് അപകടങ്ങളിലാണ് സൃഷ്ടിക്കാറുള്ളത്. അല്ലെങ്കിൽ സ്ത്രീകൾക്കൊക്കെയാണ് കുടുംബ പ്രശ്നങ്ങൾ, വളരെയധികം രോഗങ്ങളൊക്കെ ഭവിക്കാറുണ്ട്. ഇതൊക്കെയാണ് കൂടുതലും വരാറുള്ളത്. അപ്പോൾ ഒരു ഒരു വർഷം ഒന്നര വർഷമൊക്കെ കഴിഞ്ഞ് പോണ ആ വ്യക്തികൾക്ക് പെട്ടെന്ന് ഈ പീഡകളൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ, ശനിദേവൻ്റെ പീഡകൾ ഏൽക്കുന്ന വ്യക്തികൾ സ്റ്റോപ്പ് ചെയ്യാൻ പെട്ടെന്ന് ഒന്ന് നിർത്തി ഭഗവാന്റെ ഭഗവാനെ അഭയം പ്രാപിക്കാൻ, പെട്ടെന്ന് ഭഗവാനെ അഭയം പ്രാപിച്ചെന്ന് കരുതി ഭഗവാൻ തൻ്റെ ഇത് മാറ്റം വരുത്തില്ല. അതുകൊണ്ട് അത് ഒരു കുറച്ച് സമയമെടുത്ത് അതിൻ്റേതായ ഇതിൽ നിന്ന് വിട്ടു പോവുകയുള്ളൂ. അപ്പോൾ അതുവരെ കടുത്ത ഇതിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ പീഡകൾ ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങുന്ന വ്യക്തികളുണ്ടാവും. അവർ ചൊല്ലാനാണ് ഏറ്റവും നല്ലത്. അതിന് മുമ്പ് പുതിയ പഴയ എപ്പിസോഡിലൊക്കെ ഞാൻ പറഞ്ഞു, നീല നീലാഞ്ജന ഗിരിപ്രാപ്തോ രവിപുത്ര മഹാബല എന്നൊക്കെ ഉള്ള മന്ത്രം മൂലമന്ത്രമാണ്. ഭഗവാന്റെ ദശാകാലങ്ങളിലൊക്കെ ഏറ്റവും നല്ലോണം ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടായി പൂർണ്ണ ഫലസിദ്ധി നമുക്ക് ഭഗവാൻ തന്നെ തരുന്നതായി ആയിരിക്കും. മോശപ്പെട്ട ശനിദശയാണെന്ന് പറയുന്ന ആളുകൾക്ക് നല്ല ശനിദശ നല്ലതാണെന്ന് തിരിച്ചു പറയാനൊരവസരം ഉണ്ടാക്കുന്ന മന്ത്രങ്ങളാണ്. ഭഗവാൻ അത് ഉണർത്തേണ്ടത് ഏറ്റവും ഭഗവാൻ ഇഷ്ടപ്പെട്ട മന്ത്രവുമാണ്. അതുകൂടാതെ തന്നെ നമസ്കാര മന്ത്രത്തെക്കുറിച്ച് രാവിലെ എഴുന്നേറ്റ് പറ ചൊല്ലേണ്ട നമസ്കാര മന്ത്രം, ഭഗവാൻ ഉണർത്തുന്ന നമസ്കാര മന്ത്രം ചൊല്ലാൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതും രാവിലെ നാല് വരി ചൊല്ലുക. എത്ര കടുത്ത പ്രശ്നങ്ങൾ അനുഭവിച്ച് കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊന്ന് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ, സ്റ്റോപ്പ് ചെയ്തിട്ട് ഭഗവാന്റെ അഭയം പ്രാപിക്കാൻ നമുക്കൊരവസരം തരാനുള്ള ഒരു വഴിയാണ് ഈ മന്ത്രം. അതും നിങ്ങൾക്ക് ഞാൻ ചൊല്ലിച്ച തരാം. നിങ്ങൾ വ്യക്തമായി ചൊല്ലേണ്ടതാണതും. രാവിലെ മൂന്ന് പ്രാവശ്യം ചൊല്ലുക, നാല് വരിയാണ്. കോണസ്ഥ പിങ്കളോ ബഭ്രു കൃഷ്ണോ രൗദ്രോന്തകോ യമ ശൗരി ശനശ്വരോ മന്ദ പിപ്പലാദേന സംസ്തുത. അപ്പോൾ ഇതിൽ കോണസ്ഥ പിങ്കളോ ബഭ്രു കൃഷ്ണോ രൗദ്രോ ന്ദകോ യമ സൗരീ ശനശ്വരോ മന്ദ പിപ്പലാദേന സംസ്തുതേ സംസ്തുത. അങ്ങനെയാണ് മന്ത്രത്തിൻ്റെ ഇത്. ഇത് വളരെ ഉച്ചാരണ രീതിയിൽ ചൊല്ലുമ്പോൾ ഇങ്ങനെ ചൊല്ലാം. കോണസ്ഥ പിങ്കളോ ബഭ്രു കൃഷ്ണോ രൗദ്രോന്തകോ യമ സൗരീ ശനശ്വരോ മന്ദ പിപ്പലാദേന സംസ്തുത. ഇങ്ങനെ നാല് വരി മാത്രമേ ഇതിന് ഉച്ചാരണമുള്ളൂ. ഇതൊരു പത്ത് നാമങ്ങളിൽ നിന്നും ഒരു നാല് വരി അടർത്തിയെടുത്ത് ഒരു നാല് വരിയാക്കിയാണ് ഇത്. ഇത് വളരെയധികം ഫലപ്രദമാണ്. കഠിന പീഡകളിൽ നിന്നൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാൻ വേണ്ടിയിട്ട് ഉള്ള മന്ത്രമാണിത്. അറിയാതെ ശനിപീഡകൾ, അതായത് ഭഗവാന്റെ ദശാകാലങ്ങളും അല്ലെങ്കിൽ സ്വപഹാരകാലങ്ങൾ, കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനിയൊക്കെ അറിയാതെ പോണ വ്യക്തികളൊക്കെ ഒരുപാടുണ്ടാവും.
അവർക്കൊക്കെ കടന്നു പോയവർക്കൊക്കെ ചിലപ്പോൾ പീഡകൾ അനുഭവിക്കുന്നുണ്ടാവും, ചിലപ്പോൾ അനുഭവിക്കാത്ത ആളുകളുണ്ടാവും. ശനി നിൽക്കുന്ന അവസ്ഥ അനുസരി അനുസരിച്ചിരിക്കും. ശനി നല്ല രാശിയിൽ നല്ല ബലത്തോടു കൂടിയൊക്കെ നിൽക്കുകയാണെങ്കിൽ അവന് നല്ല സമയമായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇത് ഈ മന്ത്രം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ മന്ത്രം ഓ ഒരു പ്രാവശ്യം കൂടി ഞാൻ ചൊല്ലാം. കോണസ്ഥ പിങ്കളോ ബഭ്രു കൃഷ്ണോ രൗദ്രോന്തകോ യമ സൗരി ശനശ്വരോ മന്ദ പിപ്പലാദേന സംസ്തുത. ഈ നാല് വരി ചൊല്ലിയാൽ മതി. രാവിലെ മൂന്ന് പ്രാവശ്യം ചൊല്ലണം. നമസ്കാര മന്ത്രം ചൊല്ലിയ ശേഷം ഈ മന്ത്രം ചൊല്ലിയാൽ മതി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത നമസ്കാര മന്ത്രം ചൊല്ലിയ ശേഷം ഇത് ചൊല്ലുക. എത്ര വലിയ കഠിന പീഡകളും സ്റ്റോപ്പാവാൻ, പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തു തരാൻ ഒരു എളുപ്പമാർഗമാണത്. ഇത് ചൊല്ലുക. പിന്നെ രാത്രി ഉള്ള ഭഗവാൻ ചൊല്ലാനുള്ള മൂലമന്ത്രം ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് വരും. ഭഗവാൻ ശനീശ്വരൻ ഒരിക്കലും മോശം മോശമായൊരു ഗ്രഹമല്ല, അല്ലെങ്കിൽ ദേവനല്ല. നമ്മളെ സുഖവും ദുഃഖവും ഒക്കെ ഈ ഭൂമിയിൽ തന്നെ അനുഭവിക്കാനും സുഖം മാത്രം അനുഭവിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോ പോ ഒരു വ്യക്തിയും കടന്നു പോകില്ല. അതിലെന്തെങ്കിലും എവിടെയെങ്കിലും ചെറിയൊരു വിഷമങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. എല്ലാം അനുഭവിക്കാൻ ഉള്ള അതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഭഗവാൻ ശനീശ്വരനെ ഏവരും പ്രാർത്ഥിക്കുക. ഭഗവാന്റെ കാൽപാദങ്ങളിൽ അഭയം പ്രാപിക്കുക. എല്ലാ ശനി പീഡകളും അവസാനിപ്പിക്കും അവസാനിക്കും. ഭഗവാൻ അനുഗ്രഹം തരികയും ചെയ്യും. നന്ദി, നമസ്കാരം. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.